എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
സമയം ഒൻപത് എട്ടായിട്ടുണ്ട്. മാർക്കറ്റ് ജസ്റ്റ് പതിനേഴ് പോയിന്റാണ് മാർക്കറ്റിൽ അപ്പായിരിക്കണം. ന്യൂട്രൽ ഓപ്പൺ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ന്യൂട്രൽ ഓപ്പൺ ആയി കഴിഞ്ഞിട്ടല്ലേ പറയുന്നത്. അപ്പം അതുകൊണ്ട് അതൊക്കെ വിശ്വസിക്കൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നേരെ സ്ട്രൈക്കിലേക്ക് ആദ്യം പോകാം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാം. ഞാൻ ഓൾറെഡി സ്ട്രൈക്കൊക്കെ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് നാനൂറിൻ്റെ C E next week expiry ആണ്. ഇരുപത്തിനാല് അഞ്ഞൂറ് P E next week expiry ആണ്. മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി ആറിലാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഒരു ഇരുന്നൂറ്റി അൻപതിന് മുകളിലേക്കുള്ളൊരു മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ first priority target two sixty seven, two ninety ninety one, three fifteen, three thirty six ഇതൊക്കെയാണ് എൻ്റെ സിയിലെ ടാർഗറ്റുകൾ. നേരെ മറിച്ച് പിയിലാണ് മൂവ്മെൻറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ത്രീ ഹൺഡ്രഡിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യണം. ത്രീ ഹൺഡ്രഡിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ ഇന്നലെ ബ്രേക്ക് ആവേണ്ട ലെവലാണ്, ഇന്നലെ ബ്രേക്ക് ആയിട്ടില്ല, ഇന്ന് ബ്രേക്ക് ആവുമോ എന്ന് നോക്കാം. അപ്പോൾ ത്രീ ഹൺഡ്രഡിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മുന്നൂറ്റി പതിനൊന്ന്, മുന്നൂറ്റി മുപ്പത്തേഴ്, മുന്നൂറ്റി അറുപത്തി മൂന്ന്, മുന്നൂറ്റി എൺപത്തൊന്ന് ഇതൊക്കെയാണ് ഇന്നത്തെ സ്ട്രൈക്കിൻ്റെ ലെവലുകൾ.
ഇനി ഇൻഡെക്സിൻ്റെ കാര്യം നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ R S I almost upper ലെവലിലേക്ക് നിൽക്കുകയാണ്. തേർട്ടി മിനിറ്റ് അപ്പർ ലെവലിലേക്കാണ്, വൺ അവർ അപ്പർ ലെവലിലേക്കാണ്. അപ്പോൾ ഒരു മാസീവ് മൂവ്മെൻ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ മാർക്കറ്റിൻ്റെ ലെവൽ ഏതൊക്കെയാണ്? ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തൊമ്പതാണ് first priority level. Second priority level എന്ന് പറയുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറാണ്. ഇന്നലെ നോട്ട് ചെയ്ത് വെച്ച അതേ ലെവൽ തന്നെയാണ്. പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോയാലാണ് ഒരു പീക്ക് ഹൈയിലേക്കൊക്കെ മാർക്കറ്റ് പോകത്തുള്ളൂ. എക്സ്പയറി ആകുമ്പോൾ ചിലപ്പോൾ ഒരു മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ഒക്കെ കിട്ടിയാൽ മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇരുപത്തിനാല് നാനൂറ്റി അൻപതിന് മുകളിലേക്ക് പോയാൽ മാത്രമേ സിയിലെ മൂവ്മെൻറ്റ് കൺഫേം ആയി അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യതകളുണ്ട് എന്നറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇരുപത്തിനാല് അഞ്ഞൂറിന് ഇരുപത്തിനാല് നാനൂറ്റമ്പതിന് മുകളിലേക്കാണെങ്കിൽ മാത്രം ക്യാൻഡിലിൻ്റെ ക്ലോസിങ്ങും കൂടെ നോക്കിയിട്ടേ മുകളിലേക്കുള്ളൊരു മൂവ്മെൻറ്റിനെ പറ്റി പ്ലാൻ ചെയ്യുന്നുള്ളൂ. ഇരുപത്തിനാല് നാനൂറ്റി ഇരുപതിന് താഴത്തോട്ടാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ആദ്യത്തെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിലിന് ശേഷം ഉള്ളൊരു മൂവ്മെൻറ്റിൽ താഴത്തോട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപത്തൊന്ന് ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തിരണ്ടൊക്കെയാണ് ഡൗൺ സൈഡിലേക്ക് മനസ്സിൽ കാണുന്ന ലെവലുകൾ. വളരെ ക്വിക്കായിട്ടുള്ള അണലൈസിങ് ആണ്. ഈ രീതിയിലാണ് ഇന്നത്തെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ക്വിക്കായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യുക. ക്വിക്ക് അനലൈസിങ് എങ്ങനെ വരും എന്നുള്ള കാര്യങ്ങൾ ഇനി നോക്കണം. മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണ്. അപ്പോൾ സിയിൽ ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിലേക്കുള്ള മൂവ് ഇരുന്നൂറ്റി അൻപത് വരെ പോയിട്ടുണ്ട്. ഇനി ടു ഫിഫ്റ്റി മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ നിലവിലുള്ള ഹൈ എന്ന് പറഞ്ഞാൽ two forty nine point nine സീറോയാണ്. അതായത് ഇരുന്നൂറ്റമ്പതിൽ ഒരു പോയിന്റ് വൺ സീറോ മിച്ചം വെച്ചിട്ടാണ് മാർക്കറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് പോകാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്കൊരു two forty five two fifty ഒക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടു സിക്സ്റ്റി സെവനിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം എന്നാണ് ആദ്യമേ വിചാരിക്കുന്നത്. പിയുടെ ലെവല് മാർക്കറ്റ് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ഭാഗത്തേക്ക് തിരിച്ചു വരാനായിട്ടുണ്ട്. അപ്പം ഇരുന്നൂറ്റി അറുപതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാത്രം പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്താൽ മതി. ടു ഫോർട്ടി മാർക്കറ്റ് സിയിൽ ബ്രേക്ക് ചെയ്താൽ two fifty, two sixty seven. അപ്പോൾ എല്ലാ പ്രാവശ്യവും പറയണ പോലെ ഒന്നെങ്കിൽ ടു ഡബിൾ സെവൻ അല്ലെങ്കിൽ ടു സിക്സ്റ്റി സെവൻ, ഇതിൽ ഏത് ഭാഗത്തേക്കാണ് ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് നോക്കാം. അതിൽ മെജോറിറ്റി വലിവിന് പോസിബിലിറ്റി വളരെ കൂടുതലാണ്.
അപ്പോൾ അതിനുശേഷം അതങ്ങ് വലിഞ്ഞിട്ട് പിന്നെ തിരിച്ച് താഴത്തോട്ട് വരുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ എന്തായാലും two sixty seven market reach ചെയ്യണം, ടു ഡബിൾ സെവൻ പിയിലും റീച്ച് ചെയ്യണം. അത് കൺഫേം ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ആർ എസ് ഐ ഇങ്ങനെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നിൽക്കുന്ന കാരണമാണ് ചെറിയൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്നത്. പിന്നെ പിയുടെ ചാൻസസ് നോക്കുകയാണെങ്കിൽ തേർട്ടി മിനിറ്റിൽ പി ഇ ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപത്തിനാല് എസ് എം എയിലേക്ക് വരാനായിട്ടുള്ളൊരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വ്യൂ എപ്പോഴും ടു ഡബിൾ സെവൻ ആണ് ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പോൾ ടു ഡബിൾ സെവനിലെത്തുമ്പോൾ ഈവൻ ഒരു രണ്ട് ലോട്ടോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരെണ്ണം കൊടുക്കാം, ഒരെണ്ണം സ്റ്റിൽ ഹോൾഡ് ചെയ്തിട്ടൊരു ഇരുന്നൂറ്റി എൺപത്തെട്ടോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചോ മുന്നൂറ്റി പന്ത്രണ്ടിലേക്കൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യാം. പക്ഷെ അതിനു മുമ്പ് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്തോ സംതിങ് ഒരു ആർക്കിട്ട് പണി കൊടുക്കണമെന്ന് ആലോചിച്ചിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. താഴത്ത് വന്നിട്ട് മുകളിലോട്ട് പോകണോ അതോ ഡയറക്റ്റ് ഇരുന്നൂറ്റി എഴുപത്തേഴിട്ട് പോകണോ എന്ന് മാർക്കറ്റ് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു വലിവ് എന്തായാലും താഴത്തോട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രതീക്ഷകളാണല്ലോ നമ്മൾ മുമ്പോട്ട് നയിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പതിന് മുകളിൽ പോവാതെ ഒരു കാരണവശാലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്ന പരിപാടിയില്ല. എന്തായാലും ഒരു ഹൈ വോളിയം ക്യാൻഡിൽ ഉടനെ എവിടെയും ഏതെങ്കിലും ഭാഗത്തേക്കൊക്കെ ഉണ്ടാവണം. സ്റ്റോപ്പ് ലോസ് കണ്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് പി ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ, ടെൻഷൻ ഇല്ലല്ലോ. അതായത് ഈ ഒരു ക്യാൻഡിൽ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എന്തോ ഒരു സംതിങ് സംഭവിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പിയിൽ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിനുള്ള ചാൻസ് ഉണ്ട്. ആ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആണ് ഈ വന്നുകൊണ്ടിരിക്കണേ. അത് ക്യാൻഡിൽ അവിടെ നിന്ന് ബിഹേവ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കറിയാൻ പറ്റും എന്തോ സംതിങ് പി എടുത്തു വെച്ചിരിക്കുന്ന ആളുകളൊക്കെ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടാവാം, കോമൺ ആയിട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ടാവാം. അതൊക്കെ ഹിറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് മാർക്കറ്റ് മാർക്കറ്റിൻ്റെ ഡയറക്ഷനിൽ പോകത്തുള്ളൂ. അത് ക്യാൻഡിലുകൾ നമ്മളോട് സംസാരിക്കും. നമ്മൾ ആത്മാർത്ഥമായിട്ട് ചാർട്ടിനെ റീഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാൻഡിൽ നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബേസാണ് ഈ സീനെ സംബന്ധിച്ച്. അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ നല്ല രീതിയിൽ താഴത്തോട്ട് വരും. വലിയ ക്യാൻഡിൽസ് വരാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അതുകൊണ്ടാണൊരു നല്ല മൂവ്മെൻറ്റ് പിയിൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് കാത്തിരിക്കുന്നത്. ഈ റെഡ് അത്ര വലിയ ഒരു റെഡാണെന്നൊന്നും തോന്നുന്നില്ല. കാരണം ഈ റെഡ് അതിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഇനി മുകളിലോട്ട് കുതിക്കാൻ വേണ്ടി താഴത്തോട്ട് വന്നതാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ ഈ റെഡ് കണ്ടിട്ട് അത്ര വലിയ പേടിയൊന്നും പേടിക്കുന്നില്ല, ഉള്ള കാര്യം പറയാലോ.
ഇത് മേളിലോട്ട് കുതിക്കുന്നതിന് മുമ്പ് പൊതുവെ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്നുള്ള മെത്തേഡിൽ വരാറുണ്ട്. ഈ റെഡൊന്നും ഒരു റെഡായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. കാരണം ഇത് തിരിച്ച് വലിച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ, നേരെ മറിച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അത് നേരെ അങ്ങ് മുകളിലോട്ട് പോകും. ഓക്കെ, സിറ്റുവേഷൻ വേറൊന്നുമില്ല, ഇരുന്നൂറ്ററുപതിലെടുത്തു. സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഹോൾഡ് ചെയ്യുന്നത്. സിയില് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റി മുപ്പതിന് മുകളിലോട്ട് പോകാതെ പി ഡൗൺ ആയി എന്ന് പറയാൻ പറ്റില്ല. എസ് എം എ ടാലി ആവാനായിട്ടുണ്ട്. എനിക്കിത് വൈകിട്ട് വരെ ഹോൾഡ് ചെയ്യാം. കാരണം ചവറ് പോലെ അഞ്ചോ പത്തോ ട്രേഡ് എടുത്തിട്ട് ഇരുന്നൂറ്റി അറുപത് എന്നുള്ളത് ഞാൻ ഓൾറെഡി സ്റ്റോപ്പ് ലോസ് ആദ്യം മനസ്സിൽ കണ്ടത് two forty below candle close ആണ്. ബട്ട് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിനുള്ള ചാൻസ് നിൽക്കുന്നത് കൊണ്ട് സ്റ്റോപ്പ് ലോസ് മനസ്സിലാണ് കാണുന്നത്. അപ്പോൾ ആദ്യത്തെ support zone two thirty two ആണ്. അവിടെ ഒരു ബ്ലൂ ലൈൻ വരച്ചിട്ടുണ്ട്. സെക്കൻഡ് സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുന്നത് ടു ട്വൻറ്റി വൺ ആണ്. ഒന്നെങ്കിൽ ടു തേർട്ടി ടു എന്നുള്ള സപ്പോർട്ട് എടുത്തുകൊണ്ട് മാർക്കറ്റ് ഇരുന്നൂറ്റി അൻപത്തഞ്ചും ബ്രേക്ക് ചെയ്ത് ഇരുന്നൂറ്റി എഴുപത്തേഴ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ലെവലിലേക്ക് ആഫ്റ്റർനൂൺ മാർക്കറ്റ് മൂവ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപതിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യണം. എന്നെ സംബന്ധിച്ച് ഇരുന്നൂറ്റി അറുപതിലെടുത്തു. ഇരുന്നൂറ് സ്റ്റോപ്പ് ലോസ് ആണെങ്കിലും നാലായിരത്തി ഇരുന്നൂറ് രൂപ സ്റ്റോപ്പ് ലോസ്. സമയം പതിനൊന്ന് അൻപത്തൊന്നായിട്ടുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് എസ് എം എയും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ടാലി ആയിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നത് പന്ത്രണ്ട് പന്ത്രണ്ടരയോടുകൂടി ഒരു ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിവേ വെയിറ്റ് ചെയ്യുകയാണ്. പന്ത്രണ്ട് മണിക്ക് ശേഷം രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ഒന്നെങ്കിൽ സി പി നിൽക്കുന്ന ലെവലിൽ നിന്ന് റിവേഴ്സ് ആവണം, ഇല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്നിൽ നിന്ന് റിവേഴ്സ് ആവണം. എന്തായാലും ഇരുന്നൂറ് റീച്ച് ചെയ്യാതെ ഒരു കാരണവശാലും പി എക്സിറ്റ് ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കുന്നതേ ഇല്ല. ഇരുന്നൂറിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാതെ പിനെ പറ്റി ചിന്തിക്കുകയില്ല. അപ്പോൾ രണ്ട് സ്ഥലത്താണ് പി. ഇപ്പം ഇരുന്നൂറ്റി മുപ്പതിന് താഴത്തോട്ട് ബ്രേക്ക് ഔട്ട് ആയി എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ക്യാൻഡിൽ ക്ലോസിങ് ഇരുന്നൂറ്റി മുപ്പതിൻ്റെ താഴെ കിട്ടണം. എന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് ഭാഗത്തുനിന്ന് സപ്പോർട്ട് എടുത്തിട്ട് പോകണം. അല്ലെങ്കിൽ നിൽക്കുന്ന ലെവലിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം മാർക്കറ്റ് ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി ഇരുപത്തേഴ് ഭാഗത്തേക്ക് മൂവ് ചെയ്യണം. ക്ഷമയോടുകൂടി കാത്തിരിക്കും. ഒറ്റ ട്രേഡ്, ഒറ്റ സ്റ്റോപ്പ് ലോസ്, ഒറ്റ ഹോൾഡിങ്. ചറപറ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡ് എടുക്കുന്നത് ശരിയായ പരിപാടിയല്ലെന്നാണ് എൻ്റെ ഒരു സജഷൻ. പത്ത് ട്രേഡ് പത്ത് പോയിന്റ് സ്റ്റോപ്പ് ലോസ്, നൂറ് പോയിന്റ് സ്റ്റോപ്പ് ലോസ്. ഒറ്റ ട്രേഡ് അറുപത് പോയിന്റ് സ്റ്റോപ്പ് ലോസ്.
വീണ്ടും ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വന്നിട്ടുണ്ട്. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഇരുന്നൂറ് ഭാഗത്ത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് ഭാഗത്ത് പി എത്താതെ ഒരു കാരണവശാലും നമ്മൾ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യില്ല. അല്ലെങ്കിൽ കൊടു ഇട്ട് വെച്ചിരിക്കുന്ന പി ഒരു കാരണവശാലും എക്സിറ്റ് ചെയ്യില്ല. ഇരുന്നൂറ്റി ഇരുപത് ഭാഗത്ത് മാർക്കറ്റ് എത്തി കൺസോൾട്ടേഷൻ ചെയ്താൽ മാത്രമാണ് സി എടുക്കണോ വേണ്ടയോ എന്ന് കൂടെ ആലോചിക്കത്തുള്ളൂ. അതായത് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പതിനൊന്നിലെ ഭാഗത്ത് മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്യാനൊക്കെ ആയിട്ടുള്ളതുകൊണ്ടാണ് ഈ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ നമ്മൾ തോന്നുന്ന സ്ഥലത്ത് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഇട്ട് വെച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. അത് സപ്പോർട്ട് എടുക്കുന്ന ലെവൽ ഉണ്ടാവണം, അതിൻ്റെ ഏരിയാസ് ഉണ്ടാവണം. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപതിൽ എടുക്കുന്നത് അറുപത് പോയിന്റാണ് ഞാൻ സ്റ്റോപ്പ് ലോസിൽ മനസ്സിൽ കാണുന്നത്. ആ അറുപത് പോയിന്റ് എവിടെയൊക്കെ വന്നാൽ എക്സിറ്റ് ചെയ്യും, എവിടെയൊക്കെ അത് റിക്കവർ ചെയ്യും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. മൂന്നര വരെ ടൈമുണ്ട്. ആ മൂന്നര ആകുമ്പോഴെങ്കിലും മാർക്കറ്റ് ടു സെവൻറ്റി സെവൻ എത്തിയാൽ മതി എന്നുള്ള കൺസെപ്റ്റ് മാത്രമേ എനിക്കുള്ളൂ. പന്ത്രണ്ടരയ്ക്ക് ശേഷം ഒരു മൂവ്മെൻറ്റ് കിട്ടുമെന്ന് നോക്കണം. പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്ക് ഇടക്ക് മാർക്കറ്റിൽ പൊതുവെ ഒരു ഡൈവർജൻസ് വരാറുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. RISK REWARD മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്ന അവിടെ ഇരിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. മാർക്കറ്റിൽ എപ്പോഴും ക്യാൻഡിൽസിനെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അതിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിളാണ് ഈ live trading video. Two seventy seven market ഡണ്ണായി. ഇനി മാർക്കറ്റ് റീച്ച് ചെയ്യാനുള്ളത് ടു നയൻറ്റി ഫൈവ് ആണ്. Three one two three thirty five ഒക്കെ മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂ അപ്പോൾ ഓൾമോസ്റ്റ് മുന്നൂറ്റി പന്ത്രണ്ട് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം എടുത്ത എൻട്രി ഇരുന്നൂറ്റി അറുപതിലെടുത്തു, ഇരുന്നൂറ്റി നാൽപ്പത് ക്യാൻഡിൽ ക്ലോസ് സ്റ്റോപ്പ് ലോസ് വെച്ചു. പക്ഷെ അവിടുത്തെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് ആ സ്റ്റോപ്പ് ലോസ് ഇരുന്നൂറിലേക്ക് ചേഞ്ച് ചെയ്തു. Then ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിന് ശേഷം, അതായത് ഈ ഒരു ക്യാൻഡിലിൻ്റെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിന് ശേഷം മാർക്കറ്റ് തിരിച്ച് മൂവ് ചെയ്ത് മുന്നൂറ്റി പന്ത്രണ്ടിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ RISK REWARD റേഷ്യോ ഉണ്ട്, one is to two, one is to three, ആ പരിപാടികളൊക്കെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിപാടി നടക്കില്ല. ക്യാൻഡിലുകൾ ഓരോ കാര്യം പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ഒന്നെങ്കിൽ അറുപത് പോയിന്റ് സ്റ്റോപ്പ് ലോസ്, ഇല്ലെങ്കിൽ മാസീവായിട്ടുള്ള പ്രോഫിറ്റ്. ഞാൻ ഇത്തിരി ഡെപ്ത് ആയിട്ടുള്ള ബഫർ സോണാണ് ത്രീ തേർട്ടി ഫൈവ് ഇട്ടത്. പക്ഷേ exact location three forty four ആണ്. പിന്നെ ഈ ആർ എസ് ഐ താഴത്തോട്ട് വരുന്ന മുറക്ക് high volume three sixty five, three eighty, almost മുന്നൂറ്റി മുപ്പതിൽ നിന്ന് ഈ ഭാഗം എത്തിയപ്പോഴത്തേക്കും ഹൺഡ്രഡ് പോയിന്റ് ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്.
അപ്പോൾ വിശന്ന് തുടങ്ങി. കാരണം ഇന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് ഭക്ഷണം കഴിക്കാതെ ഈ ഒരു മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നത്. മുന്നൂറ്റി മുപ്പത്തഞ്ച് ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി മുപ്പതിൽ നിന്ന് ആദ്യത്തെ ട്രേഡ് ഓൾമോസ്റ്റ് ഹോൾഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ മാസീവായിട്ടുള്ള പ്രോഫിറ്റ്, ആവറേജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ very high profit. In case first ഒരു ട്വൻറ്റി പോയിന്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ട് റീ എൻട്രി എടുത്താലും ഓൾമോസ്റ്റ് പത്തൊമ്പത് പോയിന്റ് ഈസി ആയിട്ട് റൈഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത്തഞ്ച് മുന്നൂറ്റി നാൽപ്പത്തിനാല് ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണ് ഫൈനൽ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിവേ ഇനി രണ്ടേ മുക്കാലിന് വെറുതെ മാർക്കറ്റ് നോക്കിയിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.